ഈ ഇതിൽ ഏറ്റവും വേണ്ടത് മനക്കെട്ടിയാണ് ഈ ഒരു ഇതിനകത്ത്.
സത്യം. ഇത് കണ്ടോ, ഇപ്പൊ എന്റെ മുമ്പിൽ ഇതേ ആൾക്കാരൊക്കെ തമ്മിൽ തല്ലണം. ദേ അവൻ ചാടി ഇറങ്ങി അവന്റെ തള്ളക്ക് വിളിക്കണം. ദേ ഒരുത്തനെ മണ്ടേ കൂടെ വണ്ടി ഇടിച്ച് ദേ ഒരുത്തൻ അവിടെ അവിടെ എന്തൊക്കെയോ ഭയങ്കര സംഭവം, ഒരുത്തൻ കാറി കയറുന്നു, ദേ ഒരുത്തന് ഫാമിലി പ്രോബ്ലം, ദേ ഒരുത്തൻ തോക്കെടുത്ത് വരണു.
ഇടിക്കാൻ വേണ്ടി അല്ല, ഇത് ഇത് ഏത് പോലീസ്?
നമ്മളിതൊന്നും നമ്മൾ കണ്ടില്ലെന്ന് കാണിക്കണം, നമ്മൾ ഇഗ്നോർ ചെയ്തേ വിട്ടേക്കണം കണ്ടോ. അത് അവരെന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ കണ്ടോ, പോയി ഇത് കഴിഞ്ഞു.
അതെ അതെ,
ഏതെങ്കിലുമൊക്കെ ഒരുത്തിനെ പിടിച്ചോണ്ട് പൊക്കോട്ടെ, നമുക്കതിലൊന്നും
ഇതിലിപ്പോ പ്രശ്നമൊന്നുമില്ല. ചിലപ്പോ കണ്ടോണ്ടിരിക്കണ നമ്മളായിരിക്കും വന്ന് നമ്മളൊന്നും ചെയ്ത് കാണൂല.
കണ്ണാപ്പിയാണായിട്ട് പറഞ്ഞത് അറിയോ? അതെ അതെ അതെ, നമ്മൾ ആ കൂട്ടത്തിലെല്ലാ ആൾക്കാരും ഫ്ലെക്സ് ചെയ്യുന്നത് കാസ്ട്രോയുടെ പ്രൈം ടൈം ഉണ്ടായിരുന്ന വാച്ചിങ് വെച്ചിട്ടാണ്. സ്വന്തമായിട്ട് ഫ്ലെക്സ് ചെയ്യാനൊന്നുമില്ല. Sir police police. Hello sir.
സാറേ പറയൂ.
എടാ കണ്ണാപ്പി.
അണ്ണൻ അണ്ണാ, ഇത് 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 അണ്ണന്റെ മോൻ കണ്ടില്ലേ, മുയലല്ലേ കണ്ടത്? ഇത് ഇത് കണ്ടോ? കേറി കേറി പെട്ടെന്ന് പെട്ടെന്ന് പണ്ണനും പ്രതിയായി, പണ്ണനും പ്രതിയായി. ഇത് കേറി കേറാം.
ഇത് നീ മോട്ടിച്ചോണ്ട് വന്നതാണോ?
ഓ, ഇത് ച- ച- ചന്ദ്രൻ ഇറ്റാച്ചി സ്നൈപ്പ് പോലീസ് സ്റ്റേഷനിലേക്കാണ്. കേറാൻ പറ്റില്ല, കേറാൻ പറ്റില്ല, ലോക്കാണ്. എനിക്ക് ഇറങ്ങാനും പറ്റില്ല. ലോക്ക രണ്ട് മണിക്കൂർ എന്റെ ജീവിതം ഇപ്പൊ മറ്റേ സീക്രട്ട് ഏജന്റ് കണക്കാ കാറിന്റെ അകത്താ. അതൊരു ക്യാ- ഒരു ക്യാമറ ഗ്ലാസ് വഴി എറിഞ്ഞു തരുവാണെങ്കിൽ ഞാൻ ഇവിടുത്തെ വ്ളോഗ് ഒക്കെ ചെയ്തങ്ങ് ജീവിക്കാം, ഫുഡും. അതാ ഇപ്പൊ ബ്രോ, ഇത് പി- ഇടിച്ച് കൊല്ലല്ലേ ബ്രോ, ഇടിച്ച് കൊല്ലല്ലേ.
ഹലോ
എടാ, പോലീസിന് ആ ഇതാ എടാ, പൊട്ടി പൊട്ടി പൊട്ടി. അണ്ണാ
എടാ തൊന്നെ കഴിവറ മോനെ, വണ്ടി കിടന്ന് ഇറങ്ങണം.
ഇറ- ഇറങ്ങാൻ പറ്റൂല, ഇറങ്ങാൻ പറ്റൂല.
വണ്ടി ഇറങ്ങണം, വണ്ടി ഇറങ്ങ്.
അണ്ണാ ഇറങ്ങാൻ പറ്റൂല, ഇറങ്ങാൻ പറ്റൂല.
അതെന്താ?
വണ്ടി ലോക്കാണ് അണ്ണൻ കണ്ടില്ലേ, വണ്ടി ലോക്കാണ്. എ- എനിക്ക് ഇറങ്ങാൻ, ഞാൻ പറഞ്ഞില്ലേ കാറിലായി ഇപ്പൊ എന്റെ ജീവിതം.
ഞാൻ ക്യാരി അടിക്കാം, ക്യാരി അടിക്കാം, മാർക്ക്.
അണ്ണാ അണ്ണാ എന്തിനു ചെയ്താലും നടക്കൂല.
ക്യാരി അടിക്കുന്ന എവിടെയായിരുന്നു? കമാൻഡ്സിലോ? ക്യാരി
ഏ, ഓക്കെ, ഓക്കെ.
എ ഡി ആർ ഉണ്ണി ഉണ്ടാ, വാ
ആ എ ഡി ആർ ഉണ്ട്, അതെ ഇവിടെ.
വാ.
അണ്ണാ അത് ഞാനല്ല. അത് അണ്ണാ ഇതിപ്പോ എന്ത് ചെയ്താ? ഇതിപ്പോ ഈ ഈ വണ്ടി ഇല്ലെങ്കിൽ ചന്ദ്രനും ഇറ്റാച്ചിയും സ്നൈപ്പും മറ്റേ ഇപ്പൊ മേളിൽ കാണിക്കും.
എടാ നീ എങ്ങനെയാടാ കറക്റ്റ് ആയിട്ട് ഇവിടെ വന്നേ? നീ എങ്ങനെ ഇവിടെ വന്നേ? സീരിയസ് ആയിട്ട് പറ.
നമ്മള് അ- അണ്ണ ഞങ്ങൾ ഇതേ അവിടെ മറ്റേ അവിടെ നിക്കുവായിരുന്നു. അണ്ണ എന്നെ പലേറ്റത് ചേസ് ചെയ്ത് ഞാൻ ഈ ഭാഗത്ത് നിക്കുവായിരുന്നു. അപ്പൊ എന്തോ അവിടെ ഇ എം എസ് ഇപ്പൊ ഉണ്ടായിരുന്നു, അവനായിട്ട് സംസാരിച്ചിരിക്കുവായിരുന്നു അവിടെ.
കൊടുത്തേ, എസ് കൊടുത്തേ.
ദേ കൊടുത്ത്. ഇത് അത് വേറെന്താ അണ്ണ വെച്ചോ തോളത്ത് വെച്ചോണ്ടത്. ഇതോ അണ്ണ മറ്റവൻ എങ്ങനെ വന്നെന്ന് ചോദിക്കും. നമ്മുടെ പുറകിനടുത്ത് വന്നില്ല, ദേ ഇവനൊക്കെ എങ്ങനെ വന്നെന്ന് ചോദിക്കണ്ട.
എന്താ ബ്രോ?
ആ ഹലോ.
ഹലോ
ആ ഹലോ
ആ ഹലോ
ഹലോ ബ്രോ, ഇപ്പൊ ഇടിച്ച് പറപ്പിച്ചേനെ സാറേ സാറിനെ.
ബ്രോ. ഓ യോ the- the- അടുത്ത അടുത്ത ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് പതിനഞ്ച് നിന്നെ നടനാക്കാം.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
സാറേ സാറേ ഞാൻ ഞാനൊരു ഓഫർ റൈസ് റൈസ് വെക്കണം സാറേ.
പോൾ മൊണ്ണ നിന്റെ പേര്. ആ പോട്ടെ. ആ ആ റേസറൊക്കെ പറ്റും. ഓ ആ അത് പോട്ടെ, നിന്റെ വിനു മണ്ണെണ്ണ നീ ഇന്നോട്ട് വിനു മണ്ണെണ്ണ വിൻഡീസൽ മാറി.
ഹലോ സാറേ, ഒരു ഡൗട്ട് സാറേ. ഇത് ഏത് സ്റ്റേഷനിലെയാ സാറേ?
ഏതാണ്?
ആ ഇത്
ഇത് ഏത് സ്റ്റേഷനിലെയാ?
ആ ഇത് ഇത്
എനിക്കറിഞ്ഞൂടാ എനിക്കറിഞ്ഞൂടാ, ഞാൻ വഴിപോക്കനാണ്.
ഇത് ഇത് കുണ്ണത്താമുക്ക്, കുണ്ണത്താമുക്ക് സ്റ്റേഷൻ വരുന്നോ?
അതൊന്ന് കാണിച്ചു തരുമോ സാറേ?
അത് കാണിച്ചു തരാം, നീ അകത്തോട്ട് കയറിയാ നീട്ടി നീട്ടി കാണിച്ചു തരാം. നീ എന്താ വെച്ചാ ചെയ്തോ വെച്ച്.
ബ്രോ കയറി ചെക്ക് ചെയ്ത് നോക്ക്.
സാറേ സാറേ
ആ അണ്ണൻ നമുക്ക് പിന്നെ മണ്ണെണ്ണ വണ്ടി കയറ്. അണ്ണൻ നേരെ പീടിയിലോട്ട് പീടിയിലോട്ടെ പീടിയിലോട്ട്.
സാറേ സാറേ
കള്ള കള്ളൻ കള്ളൻ കള്ള കള്ള കള്ള.
പാവടാ വേണ്ട.
അതെ, എനിക്കൂടെ ലിഫ്റ്റ് തരുമോ?
വാ വാ, കേറി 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 കേറി
ആ
ഓക്കെ ഓക്കെ
കേറി.
അണ്ണൻ നേരെ പോലീസ് സ്റ്റേഷനിലോട്ടെ, നേരെ പോലീസ് സ്റ്റേഷനിലോട്ടെ.
സാറേ, എനിക്ക് പോലീസിൽ രണ്ടു മൂന്ന് പേരെ അറിയാം സാർ.
അത് വലിയ ഓൾഡ് ഇറക്കല്ലേ.
ഫൈനടി സാറേ, ഫൈനടി സാറേ.
ആരെയൊക്കെ അറിയാം?
പോലീസിനാ. പിന്നെ അവിടുത്തെ വേറെ ആരായിരുന്നു
ഹലോ
ആ ആ അണ്ണാ പീടി പീടി നേരെ പീടി നേരെ പീടി.
സാറേ? എന്നെങ്കിലും പോലീസിന് എടുക്കുമോ?
രണ്ട് മൂന്ന് പേരെ ഇറക്കാണ്ട്.
ഹലോ ചന്ദ്ര എവിടെ?
എന്തടാ അണ്ണാ? കണ്ണനെ കൊണ്ടുപോയി.
നീ എവിടെ?
കണ്ണനെയല്ല ചന്ദ്രനെ കൊണ്ടുപോയി.
ഞാൻ ഞാനിവിടെ ഞാനിവിടെ മെയിൻ ഗാരേജിലുണ്ട്.
ഞാൻ സേഫാണ്.
മെയിൻ ഗരാജ് മുതുക്കിലോ?
ഹലോ സാറേ, പേരെന്തോ സാറേ?
അല്ല അണ്ണാ, മെയിൻ ഗാരേജ്, നമ്മളെ പഴയ മെയിൻ ഗാരേജ്, പഴയ മെയിൻ ഗാരേജ് അവിടെ ഉണ്ട്.
അപ്പൊ പീടി ഇറങ്ങിയാ?
ഓ അറിയാം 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 അറിയാം.
അപ്പൊ എല്ലാരും അപ്പൊ എല്ലാരും പീടി ഇറങ്ങി ചന്ദ്രു.
അല്ല, പീടിന്ന് ഞാൻ രക്ഷപ്പെട്ട, ഓർ രക്ഷപ്പെട്ടു. നീ എവിടാ?
ഞാൻ ഇവിടെ അങ്ങോട്ട് വരുന്നത്. എന്റെ പോലീസ് വണ്ടി ഇപ്പോഴുണ്ട്.
കണ്ണാപ്പി, കണ്ണാപ്പി, നിനക്ക് നീ ചത്തുന്നില്ലല്ലോ ഇടയ്ക്ക്?
ഒന്നും ചത്തില്ല,
ആ ഓക്കെ ഓക്കെ, ചോദിച്ചെന്നുള്ളൂ. നിന്റെ ഓർമ്മ പോയിട്ട് എസ് അടിച്ചാൽ വന്നിട്ടുണ്ടെങ്കിൽ പീടി പോയി സറണ്ടർ ചെയ്യണം കേട്ടല്ല.
ഹലോ
ഞാൻ ചത്തില്ല, ഞാൻ ചത്തില്ല, ഞാൻ
ഹലോ
ആ ശരി ശരി ശരി, ഗുഡ്.
രക്ഷപ്പെടുവായിരുന്നു. ചത്ത് ചത്താനെ ഞാൻ വണ്ടിയുടെ വെളി ഇറങ്ങത്തില്ലായിരുന്നോ?
ഹലോ, കേക്കാവോ?
ഇപ്പൊ വണ്ടിക്ക് അത്തന്നെ.
ആ good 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 good, very good.
Chandra Chandra ഞാൻ അങ്ങോട്ട് വരുവാ, ഞാൻ മെയിൻ ഗരാജിലോട്ട് വരുവാ.
ഓ വന്നവാ, ഞാൻ ഇവിടെ ഉണ്ട്, വാ.
ഓ ഓ ഓ ബ്രോ, ഇവിടുത്തെ മെയിൻ ഗരാജ് എവിടെയാണെന്നറിയോ?
ഹലോ, കേക്കാവോ? അയ്യോ, മുതുക്ക് മതിയാ?
മുതുക്കല്ലേ നമ്മളിപ്പോ കഴിഞ്ഞു വന്നത്. നീ എത്ര നാളാ കളിക്കാൻ തുടങ്ങിയിട്ട്?
ഓ, അതാ മുതുക്ക്. എക്സാക്ട്ലി നോക്കുകയാണെങ്കിൽ ഒരു മാസം ആവാറായി.
ആ ഓക്കെ ഓക്കെ.
ഏ ഞാനും തുടങ്ങിയതേ ഉള്ളൂ. ഞാനിപ്പോ രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ഞാൻ ഈ പറഞ്ഞ.
പേരെന്നാ?
എന്റെ പേര് പരുന്തുവാസ്.
പരുന്തുവാസു.
ഉം
പരുന്തുവാസു ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ.
എന്താ പേരെന്താ?
എൻ്റെ പേര് ലിയോ, ലിയോ ദാസ്.
ലിയോദാസ്. ആ ഈ മുതു ഗറാ മെയിൻ ഗരാജ് ഒക്കെ പഠിച്ചു വെക്കണം കേട്ടാ.
ബ്രോ, ഇവിടെ ഗ്യാങ്ങുകളൊക്കെ ഭയങ്കര സീ ഇവിടെ ഗ്യാങ്ങുകളൊക്കെ ഭയങ്കര സീനാണെന്ന് കേട്ടു.
എന്ന് വെച്ചാ ഇവിടെ ഗ്യാങ് അത്രയ്ക്ക് വലിയ സീനൊന്നും ഇല്ലടാ, അത്രയ്ക്ക് വലിയ സീനൊന്നും ഇല്ല.
ഞാൻ മുതുക്കണ്ട്.
തന്നല്ലേ?
ആ അത്രയ്ക്ക് ഇവിടെ ഇവിടെ കുറെ പാവം പിടിച്ച ഗ്യാങ്ങുകളൊക്കെ ഉണ്ട്.
ആ ആ ബ്രോ,
ഉം പിന്നെ ഇഷ്ടം പോലെ.
ചന്ദ്ര എവിടെ ഉണ്ട്?
ആ
ചന്ദ്ര എവിടെ ഉണ്ട്?
ബ്രോ ഗ്യാങ്ങിലൊക്കെ ഉണ്ടാ?
എന്തോ?
ബ്രോ ഗ്യാങ്ങിലൊക്കെ ഉണ്ടാ?
ഓ ഓ ഞാൻ ഞാൻ ഞാനൊരു ഗ്യാങ്ങിലുണ്ട്.
ചന്ദ്ര മെയിൻ കാര്യം ഉണ്ട്, മെയിൻ കാര്യം. ഹലോ
ആ, എങ്ങനെ കൊള്ളാവോ?
ചന്ദ്രു, വീണ്ടും അറസ്റ്റ് ചെയ്താ?
ഓ എന്റെ ഗ്യാങ് കിടലാണ് ബ്രോ. എന്റെ ഗ്യാങ് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ഗ്യാങ്ങാണ് ഈ സിറ്റിയിൽ ഒരു ഒരു വള്ളിയും ഒരു ഇതും എടുക്കാത്ത ഒരേ ഒരു ഗ്യാങ്.
ആ
ഞങ്ങൾക്ക് എന്താ സിറ്റിയിലെ നീറ്റ് ഗ്യാങ് എന്നുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട് ഈ ഈ സ്വർഗരാജ്യത്തിൽ.
ശരിക്കും?
ഓ സത്യം സത്യം. ഞാൻ നമ്മൾ ഏകദേശം നമ്മുടെ കൂടെയുള്ള പിള്ളേരൊക്കെ കളിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം നാല് വർഷമായി.
ആ
നാല് വർഷമായിട്ട് ഇതുവരെ ഒരു ഒരു ടോക്സിസിറ്റിക്കും ഒരു അടിക്കും ഇതിനുമുള്ള ബാൻ കിട്ടിയിട്ടില്ല നമുക്കാർക്കും. നമ്മുടെ സി- ഇതിനകത്ത് പിള്ളേർക്കാണ് സീറോ ബാൻ, സീറോ ബാൻ.
ആ ബ്രോ, ഇവിടെ ഇവിടെ
ഇപ്പൊ സ്വർഗരാജ്യ അവാർഡ്സ് ഉണ്ടായിരുന്നു ബ്രോ, ഒരു മാസമല്ലേ ഒരു മാസമല്ലേ വന്നിട്ട്?
ആ ഒരു
കണ്ണാപ്പി
ആ ഒരു ഒന്നര
മാസം
മീൻകര ചെയ്തോണേ.
മാസം മുമ്പ് ഒന്നര മാസം മുമ്പ് ഇവിടെ ഒരു അവാർഡ് ഷോ ഉണ്ടായിരുന്നു.
മാസം പറയും അച്ഛനെ. ഇവിടെ ചില പ്ലേയേഴ്സ് ഒക്കെ ഉണ്ട് മച്ചനെ. ആ
ആ അവാർഡ് ഷോയില് ഈ പറയണത്
അച്ഛനെ, ഇവിടെ ചില പ്ലേയേഴ്സ് ഒക്കെ ഉണ്ട്.
ആ
നമ്മുടെ അടുത്ത് വന്നിട്ട് ഭയങ്കര സീനായിരുന്നു.
ആണോ?
നമ്മുടെ അടുത്തൊന്നല്ല, ആരുടെ അടുത്തൊക്കെ വന്നിട്ട് ചുമ്മാ സീൻ എടുക്കുന്നുണ്ട്. അതിലൊരു പ്ലെയറിനെ മാത്രം പേര് മാത്രമേ എനിക്കറിയാവുള്ളൂ.
പേരെന്തിര്?
എന്തൊരു പേരെന്തരായിരുന്നു, എന്തൊരു ജർമ്മൻ അങ്ങനെ എന്തൊരു പേരായിരുന്നു, ഞാൻ മറന്നുപോയി. അവിടെ മറ്റേ മുതുക്കിലൊക്കെ എന്നിട്ട് എന്തൊക്കെയാ ഭയങ്കര സീനൊക്കെ എടുത്ത് നമ്മളങ്ങോട്ട് പോയില്ല.
ഓ ആ എനിക്കറിയാം, അവനെനിക്കറിയാം, അവനെനിക്കറിയാം. അയ്യോ, അതൊരു അതൊരു കഴിവറടാമോനാണ് അത്.
ആ എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ പുള്ളീനെ. ഒരു പച്ച കളർ ഒരു എൽ ഇ ഡി ലൈറ്റൊക്കെ നെഞ്ചത്ത് തൂക്കിക്കൊണ്ട് നടക്കും.
അത് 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 ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് എനിക്കറിയാം, എനിക്കറിയാം, എനിക്ക് എനിക്ക് ആ പയ്യനെ അറിയാം, പയ്യനെ അറിയാം, പയ്യനെ അറിയാം.
ആ ആ
അയ്യോ, ഞങ്ങളുടെ അടുത്ത് തന്നെ ബ്രോ. നമ്മൾ ഞാൻ ഇഗ്നോർ ചെയ്ത് വിടും, ഞാൻ ഇഗ്നോർ ചെയ്തേ വിടും.
ആ ഒരു പച്ച കളർ ലൈറ്റ് കളറൊക്കെ കത്തിച്ചുകൊണ്ട് നടക്കും.
ഓ അത് തന്നെ അത് തന്നെ അത് തന്നെ ആളത് അത് ആളത് തന്നെ അത് ആളത് തന്നെ.
ആ ഉത്സവപ്പറമ്പ് പോലെ.
പന്ന കഴിവറ മോൻ. അവനെ കണ്ട അവന്റെ സംസാരം വാ തുറക്കുമ്പോഴേ അടിച്ച് വീക്കാൻ തോന്നൂലേ?
അത് സത്യം കേട്ടോ.
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ആ ഗ്യാങ് ഒക്കെ പുള്ളി ഏതോ കൊമ്പത്തെ ഗ്യാങ്ങിലൊക്കെയാണ്.
ഞാൻ പിന്നെ എടാ, അത് ഈ ഗ്യാങ്ങിന്റെ പേരിൽ ഉങ്ക് കാണിക്കണ കുറെ അമ്മമാരുണ്ട്. പക്ഷെ നമ്മുടെ ഗ്യാങ് അതുപോലൊന്നുമല്ല.
ആ
നമ്മുടെ ഗ്യാങ് ഡീസന്റ് ഗ്യാങ് ആണ്. നമ്മുടെ ഗ്യാങ്ങിൽ ഞാൻ പിള്ളേരോടെല്ലാം മര്യാദയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഒരു വിധത്തിലും ഈ പറയണത് പോലെ ആ- ആൾക്കാരെ ഉപദ്രവിക്കാൻ പോകരുത്.
ആ
നമ്മളിവിടെ ഗ്യാങ് ആയിട്ട്
മച്ചനെ, അതാണ് അതാണ് സത്യം പറയൽ വേണ്ടത്. ഞാൻ കുറെ ഗ്യാങ്ങുകളെ കണ്ടിട്ടുണ്ട്. അവരുടെ ഗ്യാങ്ങിന്റെ പവറൊക്കെ യൂസ് ചെയ്ത് ചുമ്മാ ആളുകളങ്ങ് നെഞ്ചത്ത് കയറിയാണ്.
ആ നമ്മള്
ശരി, ഇവിടെ നല്ല കുറെ ഗ്യാങ്ങുകളുണ്ട്. അവരൊക്കെ എന്ന് വെച്ചാൽ അവരുടെ കൂടപ്പുറപ്പുകളാണ് ഇവിടെ ഉള്ള എല്ലാരും കാണുന്നത്. അത് സമ്മതിക്കണം കേട്ടാ.
നമ്മള് നമ്മള് ഡീസന്റ് ആണ്. നമ്മള് നമ്മള് ഈ ഈ മറ്റേ പവർ കാണിക്കുന്ന പരിപാടിയൊന്നും നമ്മളില്ല. നമ്മളിപ്പോ ഇപ്പൊ പറഞ്ഞു, ഞാനിപ്പോ പറയാം, ഞാൻ പറയാം ബ്രോ, ഞാൻ ഒരു ഞാൻ ഞാനിപ്പോ ഒരു നമ്മുടെ ഒരു ഇവിടുത്തെ സിറ്റിയിലെ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ഗ്യാങ്ങിന്റെ ലീഡറാണ്.
ആ
ഉം അപ്പൊ ഓ ലീഡർ അതാ ചെറുത്.
ആ ലീഡറാ? ഏ ഇതെന്താ മച്ചാനെ, എല്ലാവർക്കും ഭ്രാന്തായ? ഇതെന്തോ ഇത് പോലീസ് തന്നെ ഇത്.
ഇവര് എടാ, ഈ ഈ അക്രമത്തിലൊന്നും ഇടപെടരുത്. അക്രമം കാണുമ്പോ കണ്ണടയ്ക്കുക. അതാണ് എന്നെ എന്റെ ആശാൻ പഠിപ്പിച്ചിരിക്കുന്നത്.
പക്ഷെ വണ്ടി ഓട്ടിക്കുമ്പോ കണ്ണടച്ച വീഴൂലേ?
ആ, ഇല്ല, നമ്മളൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കുമ്പം നമ്മളുടെ അടുത്ത് ഇങ്ങനെ കോണ പറയുന്നവരുടെ ഡീസെന്റ് ആയിട്ട് സംസാരിക്കാൻ പാടുള്ളൂ.
അയ്യോ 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 മച്ചാനെ, അങ്ങനെ പറഞ്ഞല്ലോ, സോറി, ക്ഷമിക്കണേ. ഞാൻ ചുമ്മാ അറിയാണ്ട് കോമഡി ആയിട്ട് പറഞ്ഞതാണ്.
അയ്യോ അല്ലല്ല,
അയ്യോ അന്ന് മച്ചാനെ,
ഞാനും ഞാനും ഞാ- ഞാനും അങ്ങനെ തന്നെ. ഞാൻ ചിരിച്ചുകൊണ്ടാ സംസാരിക്കുന്നേ.
അയ്യോ അല്ല, ഞാനത് കോമഡി ചുമ്മാ പറഞ്ഞതാണ്.
എടാ, എന്നെ ഒരു അമ്പത് പേര് ട്രിഗർ ആക്കാൻ നോക്കിയാൽ പോലും ട്രിഗർ ആവാത്ത ഒരാളാണ് ഞാൻ. മനസ്സിലായോ? ഞാൻ ട്രിഗർ ആവത്തില്ല.
ആ മച്ചാനെ, ഈ ഈ ഇതിൽ ഏറ്റവും വേണ്ടത് മനക്കെട്ടിയാണ് ഈ ഒരു ഇതിനകത്ത്.
സത്യം. ഇത് കണ്ടോ, ഇപ്പൊ എന്റെ മുമ്പിൽ ഇതേ ആൾക്കാരൊക്കെ തമ്മിൽ തല്ലണം.
സത്യം പറയാലോ.
ദേ അവൻ ചാടി ഇറങ്ങി അവന്റെ തള്ളക്ക് വിളിക്കണം. ദേ
അതെ, ഇതാ
അങ്ങനെ പിടിക്കാൻ പറ്റൂല.
ഒരുത്തനെ മണ്ടയ്ക്കൂടെ വണ്ടി ഇടിച്ച് കയറ്റി.
നമ്മളെ വണ്ടിയിൽ ഇടിക്കാൻ വേണ്ടി പോകുന്നു.
ദേ ഒരുത്തൻ അവിടെ അവിടെ എന്തൊക്കെയോ ഭയങ്കര സംഭവം, ഒരുത്തൻ കാറി കയറുന്നു. ദേ ഒരുത്തന് ഫാമിലി പ്രോബ്ലം, ദേ ഒരുത്തൻ തോക്കെടുത്ത് തരാണ്.
അല്ല, ഇത് ഇത് ഏത് പോലീസ് മച്ചാനെ?
ഇത് നമ്മളിതൊന്നും നമ്മൾ കണ്ടില്ലെന്ന് അറിയിക്കണം.
സി ബി I വല്ലോണാ?
നമ്മൾ ഇഗ്നോർ ചെയ്തേ വിട്ടേക്കണം. കണ്ടോ, അത് അവരെന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ കണ്ടോ, പോയി, ഇത് കഴിഞ്ഞു.
സത്യം സത്യം സത്യം. അതെ അതെ.
ഏതെങ്കിലുമൊക്കെ ഒരുത്തിനെ പിടിച്ചോണ്ട് പൊക്കോട്ടെ, നമുക്കതിലൊന്നും കാര്യമുള്ള കാര്യമല്ല.
ഇതിലിപ്പോ പ്രശ്നമൊന്നുമില്ല. ചിലപ്പോ കണ്ടോണ്ടിരിക്കണ നമ്മളായിരിക്കും വന്ന് നമ്മളൊന്നും ചെയ്ത് കാണൂല.
ആ, കണ്ണാപ്പിയാണായിട്ട് പറഞ്ഞത് അറിയോ? അതെ അതെ അതെ, നമ്മൾ ഇതിനകത്തൊക്കെ ഇടപെട്ടാൻ പോയി കഴിഞ്ഞാൽ നല്ല അടി നമുക്കും കിട്ടും, പ്രശ്നമാണ് നമ്മൾ. മനസ്സിലായോ? എന്തിന്റെ ആവശ്യം?
സത്യം, സത്യം.
നമുക്കതിന്റെ ആവശ്യമില്ല.
അതെ അതെ അതെ. പക്ഷെ നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കണേല് ദൃക്സാക്ഷി എന്ന് നമ്മളെ അറസ്റ്റ് ചെയ്താലോ?
ഓരോരുത്തൻ ഇല്ല, അങ്ങനൊന്നും ചെയ്യാൻ ഇവിടെ യാതൊരു വിധ റൂളും ഇല്ല, മനസ്സിലായോ? ഇവിടെ അങ്ങനെ ഒരു റൂളേ ഇല്ല. ഞാനിവിടെ സമാധാനമായിട്ട് ജീവിക്കുന്നത്. ഞാനിപ്പോ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു മാസം, ഞാനൊരു രണ്ടാഴ്ച ഇപ്പൊ വന്നിട്ട് രണ്ടാഴ്ചയായിട്ട് ഞാൻ സമാധാനത്തോടെ ജീവിക്കുന്നത്. നമുക്കൊരു പ്രശ്നങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ ഈ പറഞ്ഞത് അവിടെ ഒരു പൊട്ടിത്തെറിയ സംഭവിച്ചത്, പക്ഷെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന കേസല്ലാത്തതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ തിരിഞ്ഞങ്ങോട്ട് നോക്കി നിൽക്കുക.
സത്യം സത്യം.
ഈ സിറ്റിയിൽ അങ്ങനെ മാത്രമേ സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന്റെ അപ്പുറത്തൊരു സർവൈവൽ ഇല്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുമോ നിനക്ക്? നിനക്ക് ഞാൻ വെറും നീ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു മാ- ഒരു മാസം-
അതന്നെ, ഇതുപോലൊരു മാഷിനെയാണ് എനിക്ക് വേണ്ടത്. ജീവിതം പഠിപ്പിച്ചാൽ ഇതുപോലെ ആള് വേണം.
അതെ അതെ. ഞാൻ ഞാൻ നല്ല
സുഹൃത്തുണ്ടെങ്കിൽ കണ്ണാടി വേണ്ടെന്ന് പറയും പോലെ.
ഞാൻ നന്നായിട്ട് ജീവിതം പഠിച്ച ഒരാളാണ്. അതുകൊണ്ടാണ് കാരണം എന്നുവെച്ചാൽ നമ്മളിപ്പോ അനാവശ്യ കാര്യങ്ങളെ തലയിടാൻ പോയി കഴിഞ്ഞാൽ ഈ- ഈ പ്രശ്നം ഉണ്ടാക്കുന്നവന്മാരൊക്കെ മുങ്ങും.
ഞാൻ ചാവാണോ എന്റെ വണ്ടിക്കകത്തിരുന്നത്.
ആ, നീ ചാവും മിക്ക റോഡ് രക്ഷപ്പെടും. എന്നിട്ട് എവിടെ പോയി മാറി നിന്നിട്ട് വില പേശി നമുക്കൊരാളോട്
ഒന്നുമില്ല, ഒന്നുമില്ല.
നമുക്ക് നമുക്ക് ഇതിലൊന്നും ഇടപെടേണ്ട ആവശ്യം നമുക്കില്ല.
അവന്മാരെ തൊഴുതടിക്കുന്ന
ഇടപെട്ട് കഴിഞ്ഞാൽ എല്ലാം കഴിയുമ്പോ നമ്മുടെ തലയിൽ വരും, മനസ്സിലായോ?
ആ സത്യം, ആ സത്യം.
നീ അല്ലടാ മറ്റേ എന്നൊക്കെ പറഞ്ഞിട്ട്
ജീവിത
സാറേ, നമസ്കാരം ഏട്ടാ, നമസ്കാരം സാറേ.
ഹലോ
സാറേ നമസ്കാരം. എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാറേ?
പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ട്.
ഓ ഓ,
എന്താണ് സാറേ പ്രശ്നം? അയ്യോ, ഞാൻ
ആണ്. ഒരുത്തൻ വന്നിട്ട് ഇവിടെ പീടി വണ്ടി അടിച്ചോണ്ട് പോയി, ഫയറിംഗ് ആയി.
പീടി വണ്ടിയാ?
ആ, എന്നൊക്കെ കൊല്ലണം സാറേ.
സാറേ പീടി വണ്ടി സാറേ, ഈ പീടി വണ്ടി വെച്ച് വേറെ എന്തൊക്കെ അക്രമങ്ങൾ കാണിക്കാൻ പറ്റും സാറേ? പെട്ടെന്ന് ഇടപെട്ട എന്തെങ്കിലും ചെയ്യണം കേട്ടാ.
ഇല്ലേ?
ആ, സാറേ എന്തായാലും പിടിക്കും സാർ. ആൾക്കാരുടെ പേ- പേരൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
എന്തൊക്കെ സാറേ
പേരെന്താ സാറേ? പേരെന്താ സാറേ അവരുടെ? ഞങ്ങൾക്കറിയാമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം.
സാർ, ഒരാളുടെ പേര് ചന്ദ്രബോസ് എന്നാണ് സാറേ.
സാറേ ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട്. എവിടെയാണ് നടന്നത്?
വേറൊരാളുടെ പേരെന്താ സാറേ?
മൂക്കിന്റെ തുമ്പത്തുണ്ട്.
അടിക്കാനൊക്കെ പറഞ്ഞ അവര് അടിക്കാനൊക്കെ പറഞ്ഞ
ആളെ കിട്ടിയാലും മതി.
എന്തോ സാറേ കേട്ടില്ല.
അതിന് നിങ്ങൾ സമ്മതിച്ചു കൊടുക്കരുത്.
ആളെ കിട്ടിയാലും മതി സാറേ.
ആളെ കിട്ടിയാ
സാറേ റിവാർഡ് ഉണ്ടോ സാറേ? റിവാർഡ് ഉണ്ടോ? റിവാർഡ്
സാറേ പറന്ന് കിടക്കണ വണ്ടി ഇതെന്തിന്?
അയ്യോ, എന്നെ അടിച്ച്, എന്നെ അടിച്ച്, എന്നെ അടിച്ച്.
ആ ഓക്കെ ഓക്കെ, ബാക്കി നിങ്ങളെ
എന്ത് സമാധാനത്തിൽ നടന്ന സിറ്റിയായിരുന്നു.
അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ നിക്ക്, അവിടെ തന്നെ നിക്ക്, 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 അനങ്ങല്ല,
അവന്മാരെ
മാറി, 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 മറ്റേ മാറി, മറ്റേ മാറി.
നിങ്ങളെ നിങ്ങൾ സേഫ് ആയിരിക്കണം, എനിക്ക് അത്രേ ഉള്ളു.
ആ പിന്നെ അല്ല അണ്ണാ, അത്രേ ഉള്ളൂ. ആ, സീരിയസ്.
വാ, വാടാ, കേറ്, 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 എടാ, കേറടാ. എടാ, കേറ്, കേറ്.
കേറ്. നമ്മളൊക്കെ എത്ര കണ്ടിരിക്കണ, നമ്മളെത്ര വാച്ചിരിക്കണ്.
ആരാ സാറേ ഈ ചന്ദ്രബോസ്? അറിയോ?
ഓ
ഒരാ- ഒരാ- ഒരാവശ്യം വരുമ്പോ നിന്റെ കൂടെ ഇല്ലെങ്കിൽ പിന്നെ ആരോടെ നിക്കണോടാ ഞാൻ?
വേണ്ട, വേണ്ട, വണ്ടി
അതൊക്കെ അത്രേ ഉള്ളൂ അണ്ണാ, അതൊക്കെ അത്രേ ഉള്ളൂ.
അല്ല, പിന്നെ നമുക്ക് ഗ്യാങ്
ഹലോ.
ഡ്രൂ.